ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ശക്തമായിരുന്ന സമസ്ത ലീഗ് ഭിന്നിപ്പ് അവസാനിച്ചു എന്നാണ് പലരും കരുതിയത്. താൽക്കാലികമായി ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് താൽക്കാലികമായി ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് മാത്രമാണ് എന്നാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ വ്യക്തമാകുന്നത്. ശംസുൽ ഉലമ എന്നറിയപ്പെടുന്ന EK വിഭാഗത്തിന്റെ EK Abubakar മുസ്ലിയാരുടെ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാൻ വ്യത്യസ്ത രീതിയിൽ പരിപാടി സംഘടിപ്പിച്ചതാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. ഒരേ സംഘടനയ്ക്കുള്ളിൽ തന്നെ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പരിപാടി സംഘടിപ്പിച്ചതാണ് കൂടുതൽ കുഴപ്പമായത്. അതായത് ഒരു പരിപാടി തന്നെ ഒരു സംഘടനയ്ക്കുള്ളിൽ തന്നെ രണ്ട് വിഭാഗം നടത്തുക. ഒന്ന് ലീഗിനെ അനുകൂലിക്കുന്നവരും രണ്ട് ലീഗ് വിരുദ്ധ ചേരിയും. രണ്ട് ചേരിയും കൂടി നടത്താൻ തീരുമാനിച്ച EK അനുസ്മരണ പരിപാടിയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾക്ക് കളമൊരുക്കിയിരിക്കുന്നത്. ലീഗ് അനുകൂലികൾ നാഷണൽ കോൺഫറൻസും അതോടൊപ്പം തന്നെ ലീഗ് വിരുദ്ധർ ദേശീയ സെമിനാർ എന്നിങ്ങനെ രണ്ട് പേരുകളിലാണ് ഇവർ ഈ കോൺഫറൻസ് നടത്താൻ തീരുമാനിച്ചത്. ഇതാണിപ്പോൾ ഇവരെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇവർ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതായത് ലീഗ് വലിയ തോതിൽ സമസ്തയെ പിളർത്താനുള്ള നീക്കങ്ങളെല്ലാം നടത്തിയിരുന്നു. അതൊരു രീതിക്ക് മുന്നോട്ട് പോകാതെ വന്നോടെ ശക്തമായ ഇടപെടലും അനുരഞ്ജനങ്ങളെല്ലാം നടത്തിയതോടുകൂടി തന്നെ വലിയ തോതിലുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും എല്ലാം ഉണ്ടായി. അതേ തുടർന്ന് ലീഗ് പത്രമായ ചന്ദ്രിക സമസ്തക്കെതിരെയും അതോടൊപ്പം തന്നെ സുപ്രഭാതത്തിനെതിരെയും വലിയ തോതിലുള്ള വാർത്തകളും വിശേഷണങ്ങളും നൽകുകയും വലിയ തോതിൽ പർവ്വതീകരിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ തിരിച്ചും ഇതേപോലെ തന്നെ സമസ്തയും അത്തരത്തിൽ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. സുപ്രഭാതത്തിലടക്കം വലിയ തോതിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും അതിനകത്തുകൂടിയും ഇങ്ങോട്ടേക്ക് വന്നു. ഇതെല്ലാം കൂടെ ചേർന്ന് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ സംഘർഷഭരിതമായ ഒരവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിൻ്റെ അണികളിൽ ഭൂരിഭാഗം ആളുകൾക്കും സമസ്തയും സമസ്തയുടെ നേതൃത്വത്തോടും താല്പര്യമാണ്. എന്നാൽ ലീഗിൻ്റെ നേതാക്കളിൽ ഒരു വലിയ വിഭാഗത്തിന് ഇത്തരം സമസ്തയോട് വലിയ താല്പര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സമസ്ത ഞങ്ങളുടെ ഒരു അവിഭാജ്യ ഘടകമല്ല എന്നുള്ള രീതിയിലാണ് ലീഗിൻ്റെ പല നേതാക്കന്മാരും പ്രതികരിക്കുന്നത്. അതായത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയായ PMA സലാമിനെ പോലുള്ളവർ പ്രതികരിക്കുന്നത് സമസ്ത ഒരു അവിഭാജ്യ ഘടകമൊന്നുമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യാനറിയാം, അവരുടെ ആവശ്യമൊന്നുമില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചു വന്നിരുന്നത്. ഇതിനെതിരെ പരമ്പരാഗതമായ ലീഗ് പ്രവർത്തകർക്ക് അതുപോലെ തന്നെ സമസ്തയിൽ സജീവമായ ആളുകൾക്കൊന്നും ഈ നിലപാടിനോട് യോജിപ്പില്ല. അപ്പോൾ തന്നെ സമസ്തയ്ക്കുള്ളിൽ ഇവരുദ്ദേശിച്ച വിജയം എന്ന് പറയാൻ കഴിഞ്ഞത് സമസ്തയ്ക്കുള്ളിൽ തന്നെ വീണ്ടും ഒരു പിളർപ്പിലേക്കുള്ള കാര്യങ്ങളിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കാരണം സമസ്തയ്ക്കുള്ളിൽ ലീഗിനെ അനുകൂലിക്കുന്നവരും ലീഗിനോട് താല്പര്യമില്ലാത്തവരും അങ്ങനെ രണ്ട് വിഭാഗമായി മാറിയിരിക്കുന്നു. ഈ ലീഗിനോട് താല്പര്യമില്ലാത്തവരെ ലീഗിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞു പരത്തുന്ന അവർ CPM നോമിനികളാണ്, കമ്മ്യൂണിസ്റ്റുകളാണ് എന്ന തരത്തിലാണ് എന്ന് അവരെ കുറിച്ച് കൂടുതൽ പറഞ്ഞു വന്നിരിക്കുന്നത്. കാരണം AP വിഭാഗത്തിൻ്റെ സമസ്ത ഇവർ അരിവാൾ സുന്നികളെന്നാണ് വിളിക്കുക. അപ്പോൾ അവർ കളിയാക്കി അങ്ങനെയാണ് വിളിച്ചൊഴിക്കുക. അതുപോലെ ഇവർ ജബ്രകൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പണ്ഡിത സംഘടനയാണ് സമസ്ത എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പണ്ഡിതർ നേതൃത്വം നൽകുന്ന സമസ്ത എന്ന് പറയുമ്പോഴും ഇവർക്കിടയിൽ തന്നെ ചേരിതിരിവും രൂക്ഷമാണ്. കാരണം ലീഗിനെ അനുകൂലിച്ചുകൊണ്ട് നെഹ്റുവിയെ പോലുള്ള ആളുകൾ വലിയ തോതിൽ മുന്നോട്ട് വന്നിരുന്നു. ഇതിനെ എതിർത്തുകൊണ്ട് മറ്റ് പലരും നേരെ തിരിച്ചും രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ആക്ഷേപങ്ങളുടെയും ഒരു ആരോപണങ്ങളുടെയും കാലഘട്ടമായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയം ഈ അടുത്ത കാലത്ത്. ഇതിനു മുമ്പ് നാളുകളായിട്ട് പ്രശ്നങ്ങളുണ്ട്, അത് വേറെ കാര്യം. അടിസ്ഥാനപരമായിട്ട് പറയുന്ന പ്രശ്നങ്ങളിൽ ആ തുടക്കം മുതലേ പ്രശ്നങ്ങളുണ്ട്. ഷംസയിൽ പിന്നിപ്പുണ്ടാകുന്നതും AP Abubakar Musliyar പിരിഞ്ഞു പോകുന്നതും EK മറ്റൊരു വിഭാഗമായി മാറുന്നതും ഇതെല്ലാം അങ്ങനെയുള്ള കുറേ ചരിത്രങ്ങൾ ഇവർക്ക് പിന്നിലുണ്ട്. അതെല്ലാം ഇവർ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെയായിരുന്നു. അതുപോലെ തന്നെ സമസ്തയുടെ സ്ഥാപക ദിനം ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചതും എല്ലാം വിവാദമാവുകയും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ആകുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനിടയിൽ ചന്ദ്രിക ദിനപത്രം സുപ്രഭാതത്തെ തോൽപ്പിക്കാനായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തി. അതിൻ്റെ കാരണം ഇതായിരുന്നു, നമ്മൾ അറിഞ്ഞതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ LDF സർക്കാരിൻ്റെ പരസ്യം സുപ്രഭാതം പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ നൽകി, അല്ലെങ്കിൽ അതിൽ നൽകി എന്ന് ആരോപിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്നെ, നേതാക്കന്മാർ തന്നെ സുപ്രഭാതം പത്രം കത്തിക്കുന്ന സ്റ്റേജിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയിരുന്നു. ഇത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ച് കത്തിക്കലെല്ലാം നടന്നു, പത്ര ബഹിഷ്കരണത്തിനുള്ള ആഹ്വാനങ്ങൾ നടന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും മുന്നോട്ട് പോയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രിക ഇതിന് പ്രതികാരമായിട്ട് ഗൾഫ് എഡിഷൻ തുടങ്ങാൻ തീരുമാനിച്ചു. ഗൾഫ് എഡിഷൻ തുടങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു ഓൺലൈൻ എഡിഷനായിരുന്നു. അതോടുകൂടി സുപ്രഭാതം വാങ്ങുന്നവരെല്ലാം അതില്ലാണ്ടാകും, മൊത്തത്തോടുകൂടി മൊത്തം കൂടെ കൂടി ചന്ദ്രികയിലേക്ക് വരും, ലീഗിലേക്ക് വരുമെന്നുള്ള തെറ്റിദ്ധാരണയൊക്കെയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഒന്നും സംഭവിച്ചില്ല. ഒരു ആരും വരലുണ്ടായില്ല, പോകലും ഉണ്ടായില്ല. കുറച്ച് അംഗങ്ങളൊക്കെ അവിടെ നടത്തി കുറേ പൈസ അതിൻ്റെ പേരിൽ ദൂർത്തടിച്ചു എന്നാണ് ഇതിനുള്ളിലുള്ളവർ തന്നെ പറഞ്ഞിരുന്നത്. കാരണം ചന്ദ്രികയിലെ ജീവനക്കാർ ഇപ്പോഴും ശമ്പളമോ കാര്യമായ വേതനങ്ങളോ കിട്ടാത്തതിൻ്റെ പേരിൽ, അല്ലെ ആനുകൂല്യം കിട്ടാത്തതിൻ്റെ പേരിൽ ഇന്നും സമരമുഖത്താണ്. അവർക്ക് പോലും കൃത്യമായി പണം നൽകാൻ മാനേജ്മെൻറ്റിന് സാധിക്കുന്നില്ല. ഇതിനിടയിലാണ് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഉരുത്തിരിച്ചുകൊണ്ട് പുതിയൊരു എഡീഷനും അംഗമൊക്കെ ആയിട്ട് കാര്യങ്ങളിലേക്ക് കടന്നത്. പക്ഷേ ഇതൊന്നും കൂടുതൽ മുന്നോട്ട് പോയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇവർ പറയുമ്പോൾ വലിയ കൂടുതൽ മുന്നോട്ട് പോയി എന്ന് പറയുന്നുള്ളൂ, കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ വലിയ മുന്നോട്ടൊന്നും പോയില്ല. തുടങ്ങിയത് എവിടെയാണോ അതിലും പുറകോട്ട് മാത്രമാണ് പോയിട്ടുള്ളത്. ഇതിനിടയിൽ കൂടുതൽ പ്രശ്നങ്ങൾ ലീഗുമായിട്ട് സമസ്തയ്ക്കുണ്ടായി കഴിഞ്ഞപ്പോൾ ലീഗിൻ്റെ ഇടയിലെ പ്രശ്നങ്ങൾ കൂടുതൽ ലീഗിൻ്റെ സമ്മർദ്ദവും ലീഗിലെ ചില പ്രയോഗങ്ങളും സമസ്തയ്ക്കുള്ളിൽ വിജയിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരു പിളർപ്പുണ്ടാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പിളർന്ന് പോയിട്ടില്ല, പക്ഷേ ഇവർക്കുള്ളിൽ മാനസികമായ അടുപ്പമില്ലായ്മ, ആ ഒരു ഏകത രീതിയിൽ നിൽക്കുന്ന സംവിധാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം നടക്കുന്ന പരിപാടികളിൽ പോലും കൃത്യമായ കൂടിയാലോചനകൾ നടക്കാത്തതെല്ലാം ഇതിൻ്റെ ചില സൂചനകളാണ്. പക്ഷേ ഈ കാര്യങ്ങൾ വിജയിച്ചതോടുകൂടി തന്നെ ലീഗ് കണക്ക് കൂട്ടുന്നത് സമസ്തയെ പിളർത്തി തങ്ങൾക്ക് അനുകൂലികളായ ആളുകളെ കൃത്യമായിട്ടൊരു വിഭാഗമാക്കി മാറ്റി നിർത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ലീഗിനുള്ളത്. അതാണ് ഇവർക്കൊരു പരിധിവരെ വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ EKയുടെ ഇത് അനുസ്മരണ പരിപാടി നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ ലീഗുകാർ തനിയെ, അല്ലെങ്കിൽ ലീഗിനെ അനുകൂലിക്കുന്ന സമസ്തക്കാർ തനിയെ എന്ത് ചെയ്യുന്നു, ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. നാഷണൽ കോൺഫറൻസ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ലീഗ് അനുകൂലികളല്ലാത്ത, ലീഗിനോട് താല്പര്യമില്ലാത്ത ആളുകളെല്ലാം കൂടി ചേർന്ന് എന്ത് ചെയ്യുന്നു, ദേശീയ സെമിനാർ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ട് ഒരു ക്ലാഷായ അവസ്ഥയിലെത്തി കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലേക്കൊക്കെ നേതൃത്വം ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്തെ ചേരിതിരിഞ്ഞുള്ള പോരാട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ വലിയ തോതിലുള്ള സംഘർഷ കാര്യങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരുമിച്ച് ഈ പരിപാടി ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന വീണ്ടും ഇതിനകത്തുള്ള ഒരു ഐസും മഞ്ഞുമല ഒരുക്കാനുള്ള ശ്രമം നടത്തിയ പരിപാടിയിൽ അവസാന ഘട്ടത്തിൽ ചർച്ച വരുമ്പോൾ രണ്ട് പരിപാടിയും കൂടി ഒരുമിച്ച് നടത്തും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതായത് രണ്ടും കൂടെ സംയുക്തമായിട്ടൊരു പരിപാടി നടത്തും എന്നുള്ള രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് നമുക്ക് പുറത്തേക്ക് വന്ന് കിട്ടുന്നത്. അതായത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമായി സംസ്ഥാന നേതൃത്വം നടത്തിയ ചില ചർച്ചകളെ തുടർന്നാണ് ഇപ്പോൾ ചെറിയ തോതിലെങ്കിലും ഒരു മഞ്ഞുരുക്കം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ സംഘടനയും പാർട്ടിയും യോജിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു നിലപാട് നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പുതിയ വിവാദങ്ങളുണ്ടായത്. അത് കൂടുതൽ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വിഴുപ്പലക്കാനുള്ള ഒരു രീതിയായി മാറിയിരുന്നു സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് വലിയ തോതിലുള്ള ചർച്ചകൾ വന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലാകട്ടെ നവമാധ്യമങ്ങളിലെല്ലാം ആകട്ടെ വലിയ തോതിലുള്ളൊരു ചർച്ചാ വിഷയമായിരുന്നു ഈ പറയുന്ന സമസ്ത ലീഗ് പ്രശ്നം. അതൊരു പരിധിവരെയെങ്കിലും തടയിടാൻ സാധിച്ചു എന്നിവർ വിശ്വസിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ചില അനുരഞ്ജന ചർച്ചകൾക്കൊക്കെ ഒടുവിലാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം കൂടുതൽ കാലം സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരും. അതിൽ നിന്ന് വിഭിച്ചാണ് AP Abubakar മുസ്ലിയാരും സംഘവും മാറിപ്പോവുകയെല്ലാം ചെയ്തിട്ടുള്ളത്. EK വിഭാഗം സുന്നികളെന്ന പേരിലും സമസ്ത വിഭാഗം അറിയപ്പെടുന്നു. മറ്റവരെ ഇവരെന്താ ഞാൻ പറഞ്ഞ പോലെ തന്നെ അരിവാൾ സുന്നികളെന്നും CPM സുന്നികളെന്നും കമ്മ്യൂണിസ്റ്റ് സുന്നികളെന്നും അങ്ങനെ പല രീതിയിൽ ആക്ഷേപിച്ചൊക്കെ ഇവർ വിളിക്കാറുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. സമസ്തയിലെ ലീഗ് വിരുദ്ധർ അനുസ്മരണത്തിൻ്റെ ഭാഗമായി ദേശീയ സെമിനാർ പ്രഖ്യാപിച്ചപ്പോൾ ലീഗ് അനുകൂലികൾ നാഷണൽ കോൺഫറൻസ് പ്രഖ്യാപിച്ചു എന്ന് ആദ്യം ഞാൻ പറഞ്ഞു. അത് കൂടുതൽ കൂടുതൽ സാധ്യതയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പരിപാടികൾക്കെല്ലാം ആളുകളെ ക്ഷണിച്ചിരുന്നു എന്നുള്ളതാണ്. പല ആളുകളെയും പല നേതൃത്വങ്ങളെയും സംസാരിക്കാനായിട്ട് വിളിച്ചിരുന്നു. എന്നാൽ ചില ആളുകളെ പരിപാടിയിൽ വിളിച്ച പരിപാടിയിൽ സംഘാടക സമിതിയിലും ചില നേതാക്കളെ ഒഴിവാക്കിയതാണ് ലീഗ് അനുകൂലികളുടെ, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിനെ അനുകൂലിക്കുന്ന പല നേതാക്കന്മാർ ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല എന്നിവർ പറഞ്ഞു. അപ്പോൾ ആ ലീഗിനെ അനുകൂലിക്കുന്ന നേതാക്കളെയും കൂടെ ക്ഷണിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ലീഗുകാർ കരുതി കൃത്യമായിട്ട് ഇവരെന്ത് ചെയ്തു, മനഃപൂർവ്വം ചെയ്താണെന്ന് വിചാരിച്ചിട്ടാണ് അല്ലെങ്കിൽ കരുതിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ ഇവർ യാദൃശ്ചികമായി സംഭവിച്ചതല്ല എന്നും ഇത്തരക്കാരെ വിളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ള വിവരങ്ങൾ വിഭാഗത്തിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ എന്തായാലും പരിപാടികൾ നടത്താൻ തീരുമാനിച്ച് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും ഒരു പരിപാടി നടന്നുകൊണ്ട് കൂടിയാലോചനകളില്ലാതെ കൃത്യമായ അച്ചടക്കത്തോടു കൂടി നടക്കേണ്ട ഒരു പരിപാടിയെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ, ഈഗോകളുടെ പേരിൽ ഇത്തരത്തിൽ വലിച്ചിഴക്കുന്നത് ഒരിക്കലും ശംസുൽ ഉലമ പോലും പൊറുക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇവർ വല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗമായിരുന്നു സമസ്തയുടെ പ്രവർത്തകർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമസ്തയുടെ നേതൃത്വം എന്ന് പറയുന്നത്. പല ഘട്ടത്തിലും ഇവർക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും പലരും ഈ ഭിന്നിപ്പിനെ മുതലെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രാഷ്ട്രീയക്കാരാകട്ടെ മറ്റ് പലരുമാകട്ടെ ഇത്തരം ഭിന്നിപ്പുകളെ മുതലെടുക്കാനും കൂടുതൽ അതിനകത്ത് വികേന്ദ്രീകരണം ഉണ്ടാക്കാനുമാണ് ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. കാരണം അവർക്ക് അതുകൊണ്ട് നേട്ടമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മലബാർ മേഖലയിൽ ഒരു സാമുദായികമായി അച്ചടക്കത്തോടു കൂടി പോകുന്ന ഒരു പ്രസ്ഥാനത്തിന് അതിന് കെട്ടുറപ്പുണ്ടാകും. അതോടൊപ്പം തന്നെ ആ സാമുദായിക മാനദണ്ഡം വെച്ചുകൊണ്ട് ചില ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ, സമുദായത്തിന് വേണ്ട ചില കാര്യങ്ങൾ നേടിയെടുക്കാനും കഴിയും. പക്ഷേ ഇവിടെ സംഭവിച്ചെന്നാണ്, ഇവർക്കുള്ളിലെ ഭിന്നിപ്പ് മൂലം ഒരു കാര്യത്തിലും ഏകോദര സഹോദരങ്ങളെ പോലെ നിന്ന് പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. മാധ്യമങ്ങൾക്ക് മുന്നിലും പൊതുവേദിയിലും ഒക്കെ എന്താണ് സംഭവിക്കുന്നത്? ഇവർ വലിയ സംഭവമാണ്, ചങ്കുകളാണെന്നൊക്കെ പറഞ്ഞ് ചേർന്ന് നിൽക്കുമ്പോഴും ഇതങ്ങ് മാറിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്വഭാവം മാറുന്ന കാഴ്ചകളാണ് കണ്ടത്. ഇത് ലീഗ് സമസ്ത പ്രവർത്തകരെയും ലീഗ് പ്രവർത്തകരെയും വലിയ തോതിൽ അസ്വസ്ഥരാക്കിയിരുന്നു. കാരണം സമസ്തയിലെ ഭൂരിഭാഗം ആളുകളും അല്ലെങ്കിൽ സമസ്തയിലുള്ള ഭൂരിഭാഗം ആളുകളും ലീഗിലെ പ്രവർത്തകർ അല്ലെങ്കിൽ ലീഗിനെ അനുകൂലിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടവും മറ്റു എല്ലാ സംഭവവും വന്നു കഴിഞ്ഞാൽ സമസ്തയുടെ വോട്ട് ലീഗിനെ സംബന്ധിച്ച് നിർണായകമാണ്. ഈ വോട്ട് ബാങ്കിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് കൃത്യമായ അച്ചടക്കത്തോടെയായിരുന്നു മുൻകാലങ്ങളിലെല്ലാം ലീഗിൻ്റെ നേതാക്കന്മാർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ശിഹാബ് തങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് വന്ന നേതൃത്വങ്ങൾക്ക് സംഭവിച്ച വീഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുടെ ചട്ടുകങ്ങളായി മാറുകയും ചിലർ പറയുന്ന ഉപദേശങ്ങൾ മാത്രം സ്വീകരിക്കുകയെല്ലാം ചെയ്തതോടുകൂടി തന്നെ വലിയ വലിയ കുഴപ്പങ്ങളിലേക്കാണ് ഇവർ പോയത്. കാരണം ഈ കുഴപ്പങ്ങളിലേക്ക് പോയതിൻ്റെ തന്നെ കാരണം പറഞ്ഞാൽ പല ലക്ഷ്യങ്ങളുണ്ട്. സാമ്പത്തികമാകാം, സാമൂഹികമാകാം, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മാറിയത് കൊണ്ട് ഇവർക്കൊരു നേട്ടവും ഉണ്ടായിട്ടില്ല, ഇവർക്ക് കോട്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സമുദായത്തിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യമോ കാര്യങ്ങളോ കിട്ടുമായിരുന്നെങ്കിൽ അതും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. സമസ്തക്കാർ ലീഗ് നേതാക്കളെ വെറുതെ എതിർക്കുന്നതല്ല സമസ്തയിലെ ആളുകൾ. അതിൻ്റെ കാരണങ്ങൾ പലതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമം NRCക്കെതിരെയൊക്കെ ഇവർ പാർലമെൻറ്റിൽ കൃത്യമായിട്ട് നിലപാടെടുക്കാനോ വോട്ട് രേഖപ്പെടുത്താനോ അഭിപ്രായം രേഖപ്പെടുത്താനോ ഒന്നും ഇവർ ശ്രമിച്ചില്ല. വോട്ടെടുപ്പിൻ്റെ സമയത്ത് ലീഗിൻ്റെ പല എംപിമാരും പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്ന നിലപാടാണ് പല എംപിമാരുടെയും മുസ്ലിം ലീഗ് എംപിമാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനെയെല്ലാം വലിയ തോതിൽ സമസ്തയ്ക്ക് ഉള്ളിൽ വലിയ തോതിലുള്ള അമർഷമുണ്ടായിരുന്നു. ഇവരെ അമർഷം തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. മുക്കം ഫൈസിനെയൊക്കെ ഇവരെ അടച്ചാക്ഷേപിക്കാനാണ് ഇവർ ശ്രമിച്ചത്. പി എം സലാമിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ എന്ന് പറയുന്നത് അദ്ദേഹം സമസ്തയുടെ നിലവിലുള്ള പ്രസിഡന്റിനെയൊക്കെ വലിയ തോതിൽ അവഹേളിക്കുന്ന ഒരു നിലപാടൊക്കെയാണ് സ്വീകരിച്ചത്. ഇത്രയും കഷ്ടത ഇതെല്ലാം സഹിച്ചും ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഉത്തമമായ ഒരു ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരമ്പരാഗതമായി തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കാണിച്ചു തന്ന മാതൃകയിലൂടെ മുന്നോട്ട് പോകുക എന്നൊരു ലക്ഷ്യമായിരുന്നു സമസ്തയിൽ ഭൂരിഭാഗം ആളുകൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചൊടിപ്പിക്കലുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ലീഗിന് ഒരു തരത്തിലും ഗുണമല്ല ചെയ്യുന്നത്. കാരണം സമസ്തയ്ക്കുള്ളിലുള്ളവർക്കറിയാം സമസ്തയുടെ കെട്ടുറപ്പും നിലപാടിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, അവരുടെ നേതൃത്വത്തെക്കുറിച്ചും അവർക്ക് ബോധ്യമുണ്ട്. എന്നാൽ ഇപ്പോൾ ലീഗ് നേതാക്കന്മാർ കാണിക്കുന്ന ചില തോന്നിവാസങ്ങൾക്കൊപ്പം കൊട പിടിക്കേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് സമസ്ത കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലീഗിൻ്റെ തോന്നിവാസങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ലീഗ് നടത്തുന്ന ചില നീക്കങ്ങൾക്കെതിരെ എല്ലാവരും ശക്തമായ നിലപാട് സ്വീകരിച്ചത്. ഈ നിലപാടാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഇത്തരം പ്രശ്നങ്ങളെല്ലാമാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അനുരഞ്ജനത്തിലായ അല്ലെങ്കിൽ താൽക്കാലികമായി അനുരഞ്ജനത്തിലായ ഈ പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ട് പൂർണ്ണതോതിൽ ഒരു പൂർവാധികം ശക്തിയായി ഒറ്റ കെട്ടുറപ്പോടെ മുന്നോട്ട് പോയില്ല എങ്കിൽ സമസ്തയ്ക്ക് നാശമാണ്, അതോടൊപ്പം ലീഗിന് ഉറപ്പായിട്ടും നാശമാണ്, ആ മലബാർ മേഖലയിലെ സാമുദായികമായ ന്യൂനപക്ഷങ്ങൾക്കും നാശമാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.